അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്തുൽ മയ്യിത്ത്, മയ്യിത്ത് നിസ്കാരം, ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് മയ്യിത്ത് നിസ്കാരം എന്താണ്, എങ്ങനെയാണ് എന്ന് നോക്കാം. മയ്യിത്ത് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ ഏഴെണ്ണമാണ്. അഞ്ച് സാധാരണ നമസ്കാരത്തിനുള്ള ഷർത്തുകൾ തന്നെയാണ്. അതിനു പുറമെ രണ്ട് ഷർത്തുകൾ കൂടിയുണ്ട് മയ്യിത്ത് നിസ്കാരത്തിന്. ആ പ്രത്യേകമായിട്ടുള്ള രണ്ട് ഷർത്തുകൾ ഏതാണ് എന്ന് നോക്കാം. ഒന്ന്, മയ്യത്തിന് ശുദ്ധി ഉണ്ടായിരിക്കുക. മയ്യത്തിന് ശുദ്ധി ഉണ്ടായിരിക്കണം. രണ്ട്, ഹാളിറായ മയ്യത്തിനേക്കാൾ നിസ്കരിക്കുന്നവൻ മുൻകടക്കാതിരിക്കുക. ഹാളിറായ മയ്യത്തിനേക്കാൾ നിസ്കരിക്കുന്നവൻ മുൻകടക്കാതിരിക്കുക. അഥവാ മയ്യത്ത് ഒരു സ്ഥലത്തുണ്ട്, ആ സ്ഥലത്ത് തന്നെ മയ്യത്ത് നമസ്കരിക്കുകയാണെങ്കിൽ മയ്യത്ത് പിൻഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല, മുൻഭാഗത്ത് തന്നെ ഉണ്ടാകണം എന്നതാണ്. ഇനി മയ്യത്ത് നിസ്കാരത്തിൻ്റെ ഫർളുകൾ നോക്കാം. മയ്യത്ത് നിസ്കാരത്തിൻ്റെ ഫർളുകൾ: ഒന്ന്, നിയ്യത്ത് ചെയ്യുക. രണ്ട്, കഴിവുള്ളവൻ നിൽക്കൽ. മൂന്ന്, നാല് തക്ബീർ ചൊല്ലൽ. അഞ്ച്, ഫാത്തിഹ ഓതൽ. ആറ്, രണ്ടാം തക്ബീറിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ. ആറ്, മൂന്നാം തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യൽ. ഏഴ്, നാലാം തക്ബീറിന് ശേഷം സലാം വീട്ടൽ. ഇനി നിസ്കാരത്തിൻ്റെ അഥവാ മയ്യത്ത് നിസ്കാരത്തിൻ്റെ സുന്നത്തുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന്, ഫാത്തിഹയിൽ ഔദു ഓതലും ആമീൻ പറയലും സുന്നത്താണ്. രണ്ട്, തക്ബീർ ഉറക്കെ ചൊല്ലലും ഖിറാഅത്ത് പതുക്കെ ഓതലും ഇതിൻ്റെ പ്രത്യേകമായ ഒരു കാര്യമാണ്, അഥവാ ഇമാമിന് സുന്നത്തുള്ള ഒരു കാര്യമാണ്. തക്ബീർ ഉറക്കെ ചൊല്ലലും ഖിറാഅത്ത് പതുക്കെ ഓതലും ഇമാമിന് സുന്നത്താണ്. മൂന്ന്, മൂന്ന് സഫായി നിൽക്കൽ സുന്നത്താണ്. നാല്, മയ്യത്ത് പുരുഷനാണെങ്കിൽ തലയുടെ ഭാഗത്തും മയ്യത്ത് സ്ത്രീ ആണെങ്കിൽ അരയുടെ ഭാഗത്തുമാണ് ഇമാം നിൽക്കേണ്ടത്.
ഇനി മയ്യിത്ത് നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം നമുക്ക് നോക്കാം. ആദ്യമായി വേണ്ടത് നിയ്യത്താണ്. നിയ്യത്ത് ഇങ്ങനെയാണ്: ഉസല്ലിൽ ഫർള അലാ ഹാദൽ മയ്യിത്തി അർബഅ തക്ബീറാത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല മഅൽ ഇമാം. ഇമാമോട് കൂടിയാണെങ്കിൽ മഅൽ ഇമാമി എന്ന് കൂടി ചേർക്കണം. അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? ഈ മയ്യത്തിൻ്റെ മേൽ ഫർളായത് നാല് തക്ബീറുകളോട് കൂടി ഖിബിലക്ക് മുന്നിട്ട് അള്ളാഹു തആലാക്ക് വേണ്ടി ഇമാമിൻ്റെ കൂടെ ഞാൻ നിസ്കരിക്കുന്നു. ഇനി തക്ബീർ, ഓരോ തക്ബീറിലും പറയേണ്ടത് എന്താണ് എന്ന് നോക്കാം. ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതണം. രണ്ടാം തക്ബീറിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലണം. നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഇബ്രാഹിമിയ സ്വലാത്താണ്. അതിങ്ങനെയാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇനി മൂന്നാമത്തെ തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യലാണ്. ആ ദുആ ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസുലഹു വവസ്സിഅ മദ്ഖലഹു വഅഗ്സിൽഹു ബിൽമാഇ വസ്സൽജി വൽബറദ് വനഖിഹി മിനൽ ഖതായ കമാ യുനഖ الثوബുൽ അബ്യദു മിനദ്ദനസ് വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വഅദ്ഖിൽഹുൽ ജന്നത വഅഇദ്ഹു മിൻ അദാബിൽ ഖബ്ർ വമിൻ ഫിത്നതിഹി വമിൻ അദാബിൻ നാർ. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: അള്ളാഹുവെ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കരുണ ചെയ്യുകയും മാപ്പ് നൽകുകയും സുഖം നൽകുകയും ചെയ്യണമേ. ഈ മയ്യത്തിൻ്റെ വിരുന്നിനെ നീ മാന്യമാക്കുകയും അവൻ കിടക്കുന്ന സ്ഥലം വിശാലമാക്കുകയും ചെയ്യണമേ. വെള്ളം, ഹിമം, ആലിപ്പഴം ഇവ കൊണ്ട് ഈ മയ്യത്തിനെ നീ കുളിപ്പിക്കുകയും ചെയ്യണമേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്ന് ശുദ്ധിയാക്കപ്പെടുന്ന പോലെ പാപങ്ങളിൽ നിന്ന് ഈ മയ്യത്തിനെ നീ ശുദ്ധിയാക്കണമേ. ഇവൻ്റെ വീടിനേക്കാൾ നല്ല വീടും കുടുംബത്തേക്കാൾ നല്ല കുടുംബവും ഇണയേക്കാൾ നല്ല ഇണയും നൽകണമേ. ഇവനെ നീ സ്വർഗത്തിൽ കടത്തുകയും ഖബറിലെ ശിക്ഷയിലും വിപത്തിലും നരകശിക്ഷയിലും നിന്ന് രക്ഷിക്കുകയും ചെയ്യണമേ. ഇതാണ് ആ ഹദീസിൻ്റെ അർത്ഥം. ഇനി മയ്യത്ത് നിസ്കാരം അത് സ്ത്രീയുടേതാണെങ്കിൽ ഹു എന്ന് പറഞ്ഞ സ്ഥലത്തെല്ലാം ഹാ എന്ന് ഉച്ചരിക്കണം. ഇനി നമുക്ക് നോക്കാം അത് എങ്ങനെ മറിച്ചു വരുന്നത് എന്ന് നോക്കാം. അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു എന്നാണ് ഉണ്ടായത്. ഇവിടെ അല്ലാഹുമ്മ ഗഫിർ ലഹ വർഹംഹ എന്നാണ്. ഒരു മയ്യത്ത് സ്ത്രീയാണെങ്കിൽ നമ്മൾ അവിടെ മാറ്റം വരുത്തേണ്ടത്. ഇനി ഒന്നിൽ കൂടുതൽ മയ്യത്തുകളുണ്ടെങ്കിൽ ഇവിടെ ഹ എന്നോ ഹു എന്നോ അല്ല, ഹും എന്നാണ് ചേർക്കേണ്ടത്. അഥവാ അവിടുത്തെ ലമീറിൻ്റെ അക്ഷരമാണ് ചേർക്കേണ്ടത്. അപ്പോൾ അല്ലാഹുമ്മ ഗഫിർ ലഹും വർഹംഹും, അല്ലാഹുമ്മ ഗഫിർ ലഹും വർഹംഹും എന്ന രീതിയിലാണ് ജം ആക്കി നമ്മൾ പറയേണ്ടത്. ഇനി നാലാമത്തെ തക്ബീറിന് ശേഷം എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നാലാമത്തെ തക്ബീറിൽ ഈ പ്രാർത്ഥനയാണ് സുന്നത്തുള്ളത്. അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇതിനർത്ഥം എങ്ങനെയാണ്? അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈ മയ്യത്ത് നിസ്കാരത്തിൻ്റെ കൂലി നീ തടയരുതേ, അവൻ്റെ കാലശേഷം ഞങ്ങളെ നീ നശിപ്പിക്കരുതേ, അവനും ഞങ്ങൾക്കും നീ പൊറുത്തു തരണമേ. അള്ളാഹുവേ, നമുക്ക് ഇഹലോകത്തിൻ്റെ നന്മയും പരലോകത്തിൻ്റെ നന്മയും ഉണ്ടാകട്ടെ, നരക ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ.
ഇനി നാലാമത്തെ സലാം, നാലാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ സലാം വീട്ടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നതാണ് സലാം വീട്ടേണ്ടത്. കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.